നമസ്കാരം. അനധികൃത മദ്രസകൾക്കെതിരെ ഉത്തരാഖണ്ഡ് സംസ്ഥാനവും ഇപ്പോൾ നടപടി എടുത്തു തുടങ്ങിയിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ ഇതുവരെ 53 മദ്രസകൾ, അനധികൃത മദ്രസകൾ കണ്ടെത്തുകയും അധികൃതർ അടച്ചുപൂട്ടുകയും ചെയ്തിരിക്കുന്നു. അനധികൃത മദ്രസകൾ കണ്ടെത്തി നടപടിയെടുക്കണമെന്ന മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ അതത് തദ്ദേശ ഭരണകൂടങ്ങൾ മദ്രസകൾക്കെതിരെ നടപടി സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നത്. വലിയ പ്രതിഷേധം അവിടെയും ഇവിടെയുമൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ സർക്കാർ വളരെ കൃത്യമായി തന്നെ അനധികൃത മദ്രസകളെ കണ്ടെത്തുന്നു, അവർക്കെതിരെ നടപടിയെടുക്കുന്നു, അത് അടച്ചുപൂട്ടുന്നു. സത്യത്തിൽ BJP സർക്കാരായതുകൊണ്ടാണ് മുസ്ലിം മതവിഭാഗത്തിൻ്റെ മതപഠനശാലയായ മദ്രസ അടച്ചുപൂട്ടുന്നത് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉത്തർപ്രദേശിലോ ഉത്തരാഖണ്ഡിലോ ഇല്ലെങ്കിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം മറ്റ് ചില സംസ്ഥാനങ്ങളിലും ഈ നടപടികൾ വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിലും അസമിലുമൊക്കെ BJP സർക്കാരുകൾ അനധികൃത മദ്രസകളെ കണ്ടെത്തി അടച്ചുപൂട്ടുക പതിവാണ് ഈ കാലത്ത്. കാരണം മദ്രസകൾ ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. അനധികൃത മദ്രസകൾ പല പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. അത് കോടതികൾ പോലും ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കോടതിയുടെ നിരീക്ഷണങ്ങളിൽ പോലും ഇക്കാര്യങ്ങൾ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അനധികൃത മദ്രസകൾക്കെതിരെ നടപടിയെടുക്കാൻ സംസ്ഥാനം കൂടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയും സംസ്ഥാനത്ത് അനധികൃത മദ്രസകൾ കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയെടുക്കും എന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് സത്യത്തിൽ അനധികൃത മദ്രസകൾ? മദ്രസകളെന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ മതപഠനശാലയാണ്. പക്ഷേ അനധികൃത മദ്രസകളെന്ന് പറഞ്ഞാൽ മദ്രസകൾ വിദ്യാർത്ഥികളെ ഇസ്ലാമിക രീതി പഠിപ്പിക്കുന്ന മതപാഠശാലകളാണ്. ഈ മതപാഠശാലകൾ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കണമെന്നാണ്. സർക്കാരിൻ്റെ ഒരു പ്രത്യേക വകുപ്പിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കണം. പക്ഷേ അങ്ങനെ രജിസ്റ്റർ ചെയ്യാതെ പ്രവർത്തിക്കുന്ന കൂണുപോലെ അവിടെ അവിടെയായി മുളച്ചു പൊന്തുന്ന മതപാഠനശാലകളാണ് ഇത്തരത്തിൽ അനധികൃത മദ്രസകൾ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ നടപടി വേണ്ടത് എന്ന് വ്യക്തമാണ്. കാരണം അനധികൃത മദ്രസകളെ നിയന്ത്രിക്കാൻ പ്രയാസമാണ്, നിരീക്ഷിക്കാൻ പ്രയാസമാണ്. ഇവർ എന്തൊക്കെയാണ് അവിടെ പഠിപ്പിക്കുന്നത്, എന്തൊക്കെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ, എവിടെ നിന്നാണ് ഇവർക്കാവശ്യമുള്ള പണം വരുന്നത്, ഇതൊന്നും നിരീക്ഷിക്കുക സാധ്യമല്ല അനധികൃത മദ്രസകളെ സംബന്ധിച്ചിടത്തോളം. രണ്ടാമത്തെ കാര്യം, ഇത്തരം അനധികൃത മദ്രസകളിൽ പലതും മത തീവ്രവാദം വളർത്തുന്നു എന്നുള്ളതാണ്. മത തീവ്രവാദം, മുസ്ലിം എക്സ്ട്രീമിസം ഇങ്ങനെ കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുക, അങ്ങനെ അവർ യുവാക്കളാകുമ്പോൾ മത തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു മനോഭാവമുള്ള ആളുകളാക്കി മാറ്റുക, അതിനുശേഷം തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള പല പ്രവർത്തനങ്ങളും അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകളിൽ നടക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ബംഗ്ലാദേശ് പോലെയുള്ള ചില രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ ഇന്ത്യയിലെ ചില മദ്രസകൾക്ക് ഫണ്ടിങ് നൽകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അസം പോലുള്ള സംസ്ഥാനങ്ങളിൽ അത് കണ്ടെത്തിയിട്ടുള്ളതുമാണ്. ഇങ്ങനെ രാജ്യത്തിന് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ അനധികൃത മദ്രസകളിലേക്ക് വരുന്ന കുട്ടികൾ കൂടുതലും പാവപ്പെട്ട കുട്ടികളാവും. ഇവർ വളരെ വൃത്തികെട്ട ചുറ്റുപാടിൽ, വളരെ മോശം സാഹചര്യത്തിൽ വിദ്യാഭ്യാസം നേടേണ്ടി വരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ കുട്ടികൾ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് ഇരയാകാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാം വലിയ സാമൂഹ്യ വിപത്തായി മാറാനുള്ള സാധ്യതയുണ്ട്. രാജ്യത്തിന് പോലും ഒരു ഭീഷണിയാകുന്ന തരത്തിലേക്ക് ഈ അനധികൃത മദ്രസകൾ വളരുന്നുണ്ട്. അതുകൊണ്ടാണ് വിവിധ സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ ഈ മദ്രസകൾക്കെതിരെ നടപടിയെടുക്കുന്നത്. കേരളത്തിലും ഇത്തരത്തിലുള്ള അനധികൃതമായ മദ്രസകൾ നിരവധിയുണ്ട്. പക്ഷേ കേരളത്തിൽ അത്തരമൊരു നടപടിയിലേക്ക് ഭരണകൂടം കടക്കുമോ എന്നറിയില്ല. കാരണം അങ്ങേയറ്റം പ്രീണന നയമാണ് കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം അനധികൃത മദ്രസകൾ ഇങ്ങനെ നിർബാധം നടന്നുകൊണ്ടേയിരിക്കുകയുമാണ്. കേരളത്തിലെ വർത്തമാന പത്രങ്ങളിൽ അനധികൃത മദ്രസകളിൽ കുട്ടികൾ പീഡനത്തിന്, ശാരീരികവും മാനസികവുമായ പീഡനത്തിന് ഇരയാകുന്ന വാർത്തകൾ നിരന്തരം നമ്മൾ വായിക്കുന്നതും അതുകൊണ്ടാണ്. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും എന്നുറപ്പാണ്. അസം പോലുള്ള, ഉത്തർപ്രദേശ് പോലുള്ള, uttarakhand പോലുള്ള സംസ്ഥാനങ്ങൾ നടപടി തുടങ്ങി വെച്ചു. അത് മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. കേരളവും ആരു ഭരിച്ചാലും ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ട സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയുമാണ്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.